ചേട്ടാ, കേരളത്തിലെ ഒരു ചെറിയ അധോലോകമാണ് കൊച്ചി. അവിടെ ഇല്ലാത്ത പരിപാടികളൊന്നുമില്ല. ഈ പരിപാടിക്ക് പിന്നിലുള്ളവരെ തിരഞ്ഞു പോയാൽ വലിയ വലിയ പുള്ളികളിലേക്കൊക്കെ പോകുന്ന ഒരു സംഭവം കൂടെ കൊച്ചിയിലുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കൊച്ചിയിലെ ഒരു അനാശ്വാസ്യ കേന്ദ്രം റെയ്ഡ് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഈ ഇത്തരമൊരു കേന്ദ്രം നടത്തുന്നത് ആരാണെന്നുള്ള ചോദ്യങ്ങൾക്ക് പിന്നാലെ പോയ പോലീസ് കണ്ടെത്തിയത് സ്വന്തം പാളയത്തിനുള്ളിലെ ആളുകളെയാണ്.
ഉം.
അതായത് രണ്ട് പോലീസുകാരാണ് കൊച്ചി കേന്ദ്രീകരിച്ച് അനാശ്വാസ്യ കേന്ദ്രം നടത്തുന്നതിന് പിന്നിലെ ആളുകൾ. ഇവർ ബിനാമികളായിട്ട് നിന്നാണ് ഇത് നടത്തുന്നത്.
ഉം. നമ്മുടെ ഉം, പിന്നെ ഇത് ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്, വളരെ ഞെട്ടിക്കുന്ന വാർത്തയാണ്. പോലീസ് ഇതിന് കൂട്ടുനിൽക്കുക എന്നുള്ളത്. ഇത് പ്രത്യേകിച്ചും ഈ ഡ്രീംസ് റെസിഡൻസി, കടവന്ത്രയിലെ ഡ്രീം റെസിഡൻസി, ഡ്രീംസ് റെസിഡൻസി, പിന്നെ അവിടെയാണ് ഈ റെയ്ഡ്.
കടവന്ത്രയിലാണ്.
കഴിഞ്ഞ ഒക്ടോബറിൽ കൊച്ചിയിലെ അഞ്ചിടങ്ങളിൽ റെയ്ഡ് നടന്നു. അഞ്ചിടങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള ആളുകളെ പിടികൂടുകയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ബേസ് എന്ന് പറയുന്നത്, ഇപ്പോൾ അനാശാസ്യം എന്ന് പറയുന്നത് പൂർണ്ണമായും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടുത്തെ കുറേയൊക്കെ റേപ്പ് കുറയാനുള്ള കാരണം ഈ പറയുന്ന ഇത്തരത്തിൽ ആളുകൾ ഉള്ളത് കൊണ്ടാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പലപ്പോഴും പുറത്തു വന്നിട്ടുള്ളതാണ്.
പുറത്തു വന്നിട്ട്
അതായത് റേപ്പ് പോലെയുള്ള കാര്യങ്ങൾ കുറയാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് ഇതൊക്കെയാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം, കൊച്ചിയിലെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥിനികളെ പണം വാഗ്ദാനം ചെയ്ത് ഇവർ വലയിലാക്കുന്നു. ഇതാണ് പോലീസിന് കിട്ടിയ ഇൻഫർമേഷൻ. പഠിക്കാനും ജോലിക്കുമായി പുറത്തു നിന്നും കൊച്ചിയിലെത്തുന്ന പെൺകുട്ടികളെ, അതും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ, യുവതികളെ ഇവർ സംഘത്തിൽ പെടുത്തുന്നു. പിന്നീട് ഇവർ തുടർച്ചയായി ഈ ഇവരുടെ ചിത്രങ്ങൾ, അതായത് ഈ യുവതികളുടെ ചിത്രങ്ങൾ ഏ ഏജൻറ്റുമാർ വഴി കസ്റ്റമേഴ്സിന് എത്തിക്കുകയും കസ്റ്റമേഴ്സിനെ ഈ ഹോട്ടലുകളിലേക്ക്, അതായത് ഈ ഇത്തരം ഹോട്ടൽ റൂമുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ശരീര വിൽപ്പന, അതും ട്രാപ്പിലാക്കിക്കൊണ്ട്. ആദ്യത്തെ തവണ ഒന്നോ രണ്ടോ തവണ കൊച്ചിയിലെ ആഡംബര ജീവിതത്തിന് വേണ്ടി ഇത്തരം സംഘത്തിൽ ചെന്ന് ആ സംഘത്തിൽ ചെന്ന് പെടുന്ന യുവതികളെ പിന്നീട് ഭീഷണിപ്പെടുത്തിയും മറ്റും മറ്റുള്ളവർക്ക്, അതായത് പിന്നീട് നിർബന്ധിച്ച് തന്നെ രണ്ടും മൂന്നും പേർക്ക് കാഴ്ചവെക്കുന്ന അവസ്ഥയുണ്ടാകുന്നുണ്ട്.
ലഹരി വിൽപ്പനയിലേക്കും
ഇതുമൂലം പല വിദ്യാർത്ഥിനികളും പല യുവതികളും ജോലി അവസാനിപ്പിച്ച് അല്ലെ പഠനം അവസാനിപ്പിച്ച് കൊച്ചി വിടുന്നു എന്നുള്ള പോലീസിൻ്റെ സ്പെഷ്യൽ ടീമിൻ്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ വ്യാപകമായൊരു റെയ്ഡ് കൊച്ചിയിൽ നടത്തിയത്. അപ്പോൾ അതിൽ നടത്തിയ ഒരു സ്ഥലമാണ് ഈ പറയുന്ന ഡ്രീംസ് റെസിഡൻസി കടവന്ത്ര.
കടവന്ത്ര.
അവിടെ നടത്തിയ റെയ്ഡിൽ പിടിക്കപ്പെട്ട രണ്ട് പേര്, ഒരു രശ്മി കൊല്ലം സ്വദേശിനിയാണ്. അപ്പോൾ ഇവർ ഇതിൻ്റെ നടത്തിപ്പുകാരിയാണ്. ഇവരുടെ കൂട്ടാളിയാണ് വിമൽ, രണ്ടാമത്തെ ആൾ. ഇങ്ങനെ രണ്ട് പേരെയാണ് അന്ന് പോലീസ് ഒക്ടോബറിൽ ഹോട്ടൽ ഉടമയെ മൂന്ന് പേരെ പിടികൂടി മൂന്ന് പേരെ പിടികൂടി എഫ് I R ഇട്ടു, പോലീസ് കേസെടുത്തു.
ഹോട്ടൽ ഉടമയുമുണ്ട്,
ഇങ്ങനെ വ്യാപകമായി ഇതിനുശേഷം പോലീസ് ഇത് സംബന്ധിച്ചുള്ള ഇവരുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം കടവന്ത്ര പോലീസ് ആ നടത്തുകയുണ്ടായി.
അന്വേഷിച്ചു.
ഇപ്പം സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ പോലീസിന് ഇവരുടെ സാമ്പത്തിക ഇടപാടിൽ രമേശ് എന്ന് പറയുന്ന എ എസ് ഐക്ക് ഒൻപത് ലക്ഷം രൂപ പോയിട്ടുണ്ട്. ഇവരുടെ പക്കൽ നിന്നും ഒൻപത് ലക്ഷം രൂപ അക്കൗ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് സാമ്പത്തികമായിട്ടുള്ള രേഖകൾ, അതിൻ്റെ സാമ്പത്തിക രേഖകൾ, ഇടപാടിൻ്റെ രേഖകൾ പോലീസ് കണ്ടെത്തി.
അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്.
കടവന്ത്ര പോലീസ് ഇത് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറെ ഈ വിവരം കൈമാറി. തുടർന്ന് കമ്മീഷണർ നിർദ്ദേശപ്രകാരം ഒരു ആഭ്യന്തര അന്വേഷണം പോലീസിൻ്റെ രഹസ്യമായിട്ട് പോലീസിനുള്ളിലൊരു അന്വേഷണം നടത്തുകയുണ്ടായി. ഈ അന്വേഷണത്തിലാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ, കൊച്ചി ട്രാഫിക്കിലെ എസ് I ആയിട്ടുള്ള Ramesh, അതുപോലെ തന്നെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ബ്രിജേഷ് ലാൽ, ഈ രണ്ട് പേരും ആണ് ഈ ഹോട്ടലിൻ്റെ നടത്തിപ്പുകാർ എന്നുള്ള കാര്യം പോലീസിന് ബോധ്യം വന്നത്.
A S I Ramesh arrest ചെയ്തത്.
പോലീസ് ഇത് രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി തന്നെ ഇവരെ പോലീസ് മാറിയും തിരിഞ്ഞും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്ത് വളരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ ഇക്കാര്യത്തിൽ ദിവസങ്ങളായി രഹസ്യമായി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊന്നും ഈ വിവരമൊന്നും തന്നെ പുറത്തു വന്നില്ല. പുറത്തു വന്ന വിവരം ഒക്ടോബറിലെ റെയ്ഡ് സംബന്ധിച്ച് മാത്രമാണ്. അന്നത്തെ റെയ്ഡ് കഴിഞ്ഞു, ഇത്ര പേർ പിടിക്കപ്പെട്ടു, അത് കുറേ ചാനലുകളിൽ വാർത്തയായി, അതവിടെ അവസാനിച്ചു. പക്ഷേ പിന്നീട് ഇതിൻ്റെ പിന്നാമ്പുറ കഥകളിലേക്ക് ആരും പോയില്ല. പക്ഷേ പോലീസിൻ്റെ അന്വേഷണം തുടരുകയായിരുന്നു. അപ്പോൾ കൊച്ചി സിറ്റി പോലീസിൻ്റെ കമ്മീഷണർ നിർദ്ദേശപ്രകാരം നടത്തിയ അന്വേഷണത്തിൽ ഇവർക്ക് സാമ്പത്തിക ഇടപാട് വ്യാപകമായി പോയിരിക്കുന്നു. ഇത് ഭയങ്കര സാമ്പത്തിക ഇടപാടാണ് നടന്നുകൊണ്ടിരുന്നത്. ലക്ഷങ്ങളുടെ ഇടപാട് നടക്കുന്നു. കൊച്ചിയിലെ പ്രധാനപ്പെട്ട കോളേജുകളിലെ വിദ്യാർത്ഥിനികളെ അവിടെ എത്തിക്കുന്നു. അതുപോലെ തന്നെ പല പല സ്ഥാപനങ്ങളിലെ ജീവനക്കാരികളായിട്ടുള്ള ഹോസ്റ്റലിൽ താമസിക്കുന്ന യുവതികളെ എത്തിക്കുന്നു. ഇതൊരു പ്രത്യേക ഒരു മായിക ലോകമാണ് ഈ ആഡംബര ജീവിതം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കൊച്ചിയിൽ. കൊച്ചിയിലൊരു ആഡംബര ജീവിതം എന്ന് പറയുമ്പോൾ അതിൽ ഒരു തവണ ഈ ആഡംബര ജീവിതത്തിൻ്റെ ഒരു രസം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനുവേണ്ടി പണം കണ്ടെത്താൻ പരമാവധി പരമാവധി ശ്രമിക്കും.
എന്തും ചെയ്യും.
അതെന്തും ചെയ്യും. അതിനുവേണ്ടി ഈ പറയുന്ന പോലെ ഒന്ന് പിന്നെ ഈ ലഹരി ഉപയോഗം പോലെ തന്നെയാണ്. ഇതിൻ്റെ അടുത്ത ഘട്ടം ലഹരി ഉപയോഗമൊക്കെയാണ്.
അല്ല, ഇതിലേക്ക് വരുന്ന പെൺകുട്ടികളെ പിന്നീട് ലഹരി കാർട്ടൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാഫിയ ഉപയോഗപ്പെടുത്തുന്നത് ലഹരി വിൽപ്പനയ്ക്കായാണ്.
ലഹരി വിൽപ്പനയ്ക്ക്, ലഹരിയുടെ വിൽപ്പനയ്ക്കല്ല, ലഹരി കൊണ്ടുവരാൻ കാരിയറായിട്ട് ഉപയോഗിക്കും.
അതെ,
അതുപോലെ ഇവർക്ക് ലഹരി കൊടുക്കും. പിന്നീട് ഈ പറയുന്ന പോലെ തന്നെ ഈ ഈ ഗ്രൂപ്പ് സെക്സ് പോലെയുള്ള കാര്യങ്ങൾക്ക്,
ഈ പങ്കാളികളെ കൈമാറ്റം ചെയ്യുന്ന പോലുള്ള കാര്യങ്ങളുണ്ട്.
ആ ഗ്രൂപ്പ് സെക്സ് പോലെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അത്തരം മനോവൈകൃതങ്ങളുള്ള ആളുകളുണ്ട്. അത് രണ്ടും മൂന്നും പേര് ചേർന്ന് ഒരു സ്ത്രീയെ ഉപയോഗിക്കുക, ശാരീരികമായി ഉപയോഗിക്കുന്ന രീതികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക. പിന്നെ ഈ പറയുന്ന പിന്നെ വലിയ വലിയ ഹോട്ടലുകളിലേക്ക് യുവതികളെ എത്തിച്ച് നൽകുക, പിന്നീട് അവിടെ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോവുക. ഇതിങ്ങനെ പിന്നീട് അവർക്ക് ലൈഫില്ല. ഈ ഒരു വലയത്തിൽ ഒരു തവണ ഈ പറയുന്ന ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല.
പിന്നൊരു തിരിച്ചു പോക്കില്ല, അതൊരു ലൂപ്പാണ്,
ആ ലൂപ്പാണ്. ആ ലൂപ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഒരു തവണ കയറിക്കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ആദ്യത്തെ പരി നടപടി തന്നെ ഇവരുടെ ഫോട്ടോ പകർത്തി വെക്കുക എന്നുള്ളതാണ്.
പകർത്തി വെക്കും, ഭീഷണിപ്പെടുത്തും.
ആ ചിത്രം പകർത്തുക എന്നുള്ളതാണ്. ചിത്രം എന്ന് വെച്ചാൽ ന്യൂഡായിട്ടല്ല, അവരുടെ നിൽക്കുന്ന അവർ നൽകുന്ന ഡ്രസ്സ് ഇട്ട് പിന്നെ ചിത്രത്തിന് മുന്നിൽ നിൽക്കുക, ഒരു ഫോട്ടോഷൂട്ട് പോലെ. പിന്നെ ഈ ഫോട്ടോ പോകുന്നത് എവിടേക്കാണെന്നറിയോ? പല പല ഏജൻറ്റുമാരുടെ ഗ്രൂപ്പുകളിലേക്ക് ഇത് പോവുക പോവുകയാണ്. പോയി പുതിയ ആൾ എത്തിയിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജും ഇവരിങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. ഈ നമ്മുടെ പിന്നെ മനോജ് എബ്രഹാം പിന്നെ എ ഡി ജി പി ആയിരുന്ന സമയത്ത് ഈ പറയുന്ന സൈബർ വിഭാഗത്തിൻ്റെ ചുമതലയുള്ള സമയത്ത് ഇതിനെ സംബന്ധിച്ചൊരു അന്വേഷണം നടത്തിയിരുന്നു. ആ റിപ്പോർട്ടിലെ കണ്ടൻസാണ് ഞാൻ ഈ പറഞ്ഞത്. അന്നത്തെ അന്വേഷണ റിപ്പോർട്ടിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. വ്യാപകമായി ഇത് പിന്നീട് ഉപയോഗിക്കപ്പെടും ഈ ചിത്രങ്ങൾ. ഇതിപ്പോൾ കറങ്ങിത്തിരിഞ്ഞ അവസാനം എന്താ, ബന്ധുക്കളുടെയോ ഈ പറയുന്ന എങ്ങനെയെങ്കിലും കുടുംബത്തിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോഴാണ് പിന്നീട് സൂയിസൈഡ് നടക്കുന്നത്. കൊച്ചിയിൽ പഠിക്കാൻ വിട്ട ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ഇതുപോലെ ഇത്ര രൂപയ്ക്ക് ഇന്നിടത്തുണ്ട് ഈ കുട്ടി എന്ന് അറിഞ്ഞിട്ട് ബന്ധുക്കൾ അന്വേഷിക്കുമ്പോൾ ഇത് ശരിയാണെന്ന് മനസ്സിലായ പിന്നെ ഈ കുട്ടി എന്ത് ചെയ്യും? പിന്നെ ജീവിച്ചിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ, ഒരു ട്രോമ എല്ലാ കാലത്തും ഉണ്ടാകും.
അപമാനഭാരം മൂലം അപമാനഭാരം മൂലം ആത്മഹത്യയിലേക്ക് പോകും. ചിലർ പിന്നെ എന്തും വരട്ടെ എന്നുള്ള രീതിയിൽ അതിലേക്ക് തന്നെ അങ്ങ്
പോവും.
പോകും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. ഇത് വ്യാപകമായി നടക്കുന്നു എന്നുള്ള പോലീസിൻ്റെ അന്വേ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇതിൻ്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്നു എന്നുള്ളത്. ഇനി ഇതിൻ്റെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് ഏതൊക്കെ പോലീസുകാർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ്.
ഈ രണ്ട് പേരിലേക്ക് മാത്രം ഒതുങ്ങുന്നതല്ലല്ലോ അല്ലേ എന്ന്
ഇവരെ അല്ല, അവർ ഉടമകളായി നിൽക്കുമ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ വരും. രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്ന ഈ പരിപാടിയാവുമ്പോൾ
ഇവിടെ ആരൊക്കെ വന്നു പോയിട്ടുണ്ടെന്ന്
വന്നു പോയിട്ടുണ്ടെന്നുള്ളത് പോലീസുകാരും കാണും, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും കാണും. അതിനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അത് മുകളിലേക്ക് മുകളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അന്വേഷണം തടയപ്പെട്ടേക്കാം. കാര്യം പോലീസ് പോലീസുകാർ തന്നെ വീണ്ടും വീണ്ടും പ്രതികളായിക്കൊണ്ടേ ഇരിക്കുമ്പോൾ
അത് സേനയ്ക്ക് തന്നെ ഒരു നാണക്കേടാണ്.
സേനയ്ക്ക് സേനയ്ക്ക് വലിയ നാണക്കേടാണ്. ഇപ്പോൾ വലിയ നാണ ഇപ്പം ഇപ്പം തന്നെ വലിയ നാണക്കേടാണ് ഉണ്ടായിരിക്കുന്നത്.
ഇത് തന്നെ നാണക്കേടാ.
പോലീസുകാരായതുകൊണ്ട് മാത്രമാണ് അവർ മുഖം മറയ്ക്കാനുള്ള അവസരം കൊടുത്തിരിക്കുന്നത്. കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ നിന്നും രണ്ടുപേരെയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനായി കൊണ്ടുപോകുമ്പോൾ രണ്ടുപേർക്കും മുഖം മറയ്ക്കാനുള്ള അവസരം പോലീസ് നൽകി. പോലീസ് ഉദ്യോഗസ്ഥരായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു അവസരം പോലീസ് നൽകിയത്. അല്ലെങ്കിൽ അതിനുള്ള അവസരം പോലീസ് കൊടുക്കില്ല.
കൊടുക്കാറില്ല.
പോലീസ് അല്ലാണ്ടേ കൊണ്ടു കൊണ്ടുപോവുകയുള്ളൂ. ഇതിപ്പോൾ അല്ലാണ്ട് മറയ്ക്കാനുള്ള അവസരം കൊടുത്തു. ഇനിയിപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങും. കസ്റ്റഡിയിൽ വന്ന് ചോദ്യം ചെയ്യുമ്പോൾ മാത്രമേ, നേരായ ഒരു ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ പോലീസ് ഉദ്യോഗസ്ഥർ ഈ പറയുന്ന ഡ്രീംസ് റെസിഡൻസിയിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം, ഏതൊക്കെ വമ്പന്മാർ വന്നിട്ടുണ്ട്. പോലീസുകാർ നടത്തുന്നതാകുമ്പോൾ വമ്പന്മാർക്ക് വരെ അവിടെ വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം ആർക്കും അവിടെ ധൈര്യമായി വരാൻ പറ്റും, പോലീസുകാരൻ നടത്തുന്നതാണല്ലോ. അപ്പോൾ ഏത് വമ്പനും അവിടെ വന്നിട്ടുണ്ടാവാം. അതിൻ്റെ ബാക്കിയുള്ളതാണ് ഇനി കണ്ടെത്താനുള്ളത്. ഏതായാലും സേനയ്ക്ക് നാണക്കേടായി. കേരളം ഇത് കേട്ട് ഞെട്ടി.